ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊടുത്തു വിടുന്ന സോയാബീൻ ആണ് കേട്ടോ. സോയാബീൻ കറിയാണ്. പിന്നെ അനുമോൾക്ക് വറുത്തത് മതിയായിരുന്നു കേട്ടോ. അപ്പം അതും പിന്നെ കോഴിമുട്ടയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദോശ ഉണ്ടാക്കണേ. അപ്പോൾ ദോശയ്ക്കും എന്താ അവർക്ക് കൊടുത്തയക്കാനും എല്ലാം വേണ്ടിയിട്ട് എന്താ സോയാബീൻ ഉണ്ടാക്കുകയാണ് കേട്ടോ. അത് ഞാൻ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്കുള്ള സവാളയും ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കുക്കറിലാക്കി ഞാനങ്ങനെ വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. തക്കാളി ഇത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ സോയാബീൻ എന്താ വെള്ളത്തിലിട്ടതൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് പിന്നെ ഞാനതെല്ലാം മസാലകളും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് സോയാബീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ കുക്കറിലാക്കി വെള്ളം ഒക്കെ ഒഴിച്ചിട്ട് അങ്ങനെ വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഒരു സമയത്താണ് പിന്നെ ഞാൻ ദോശ ഉണ്ടാക്കിയെടുക്കണേ. പിന്നെ അടുക്കളയിൽ കുറച്ച് പാത്രങ്ങളൊക്കെ നിരന്നിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് എല്ലാം എന്താ കഴുകി വൃത്തിയാക്കി വെക്കുകയാണ്. അപ്പോൾ എന്നാൽ പിന്നെ ആ പണി നടക്കും, ഈ പണി നടക്കും. അപ്പോൾ എല്ലാം കൂടെയാണ് കേട്ടോ ദോശ ഇതാ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ചോറ് ഞാൻ എന്താ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിന്ന് കുക്കറിൽ തന്നെയാണ് വെച്ചത്. ഞാനിന്ന് വിറകടുപ്പ് ഇന്ന് കത്തിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെയൊക്കെ ഒരു വെയിലുള്ളതുകൊണ്ട് കുറച്ച് ചുള്ളി വിറകൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉള്ളതുകൊണ്ട് ഞാനങ്ങനെ വിറകൊക്കെ കത്തിച്ച് ചൂടുവെള്ളം അടുപ്പത്താക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് വെള്ളം എന്താ ഈ ഒരു ചോറിക്ക് എടുത്തിട്ട് അങ്ങനെ ചോറ് വെക്കാൻ എടുത്തിട്ട് കുക്കറിലാക്കി ചോറാദ്യം വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നീടാണ് ഇതെല്ലാം ഉണ്ടാക്കണേ കേട്ടോ. അപ്പോൾ കുറച്ചധികം പാത്രങ്ങളുണ്ട് കേട്ടോ. തലേ ദിവസത്തെ കുറച്ച് കറികളും ഇതൊക്കെ ആക്കി വെച്ചിട്ടുള്ള പാത്രങ്ങളും ഉണ്ടായിരുന്നു. അതെല്ലാം കഴുകിയെടുക്കുന്നുണ്ട്. പിന്നെ ഇതെല്ലാം കഴിഞ്ഞ ഒരു ലോഡ് പാത്രങ്ങളും എല്ലാം കൂടെ കാണുമ്പോൾ ആകെ തലയ്ക്ക് എന്തോ പോലെ തോന്നും. അപ്പോൾ അത് കാരണം ഇത് ഇപ്പം തന്നെ ഇങ്ങനെ ചെയ്ത് വെക്കുകയാണ് കേട്ടോ. ചായയാണ് എണീറ്റപ്പം തന്നെ ഉണ്ടാക്കി വെക്കാറ്. അതുകൊണ്ടാണ് ചായ വെക്കണ ഞാൻ കാണിക്കാത്തത് കേട്ടോ. അതൊക്കെ പിന്നെ കുട്ടികൾ പുറപ്പെടണം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ എന്താ സോയാബീന് മസാലയൊക്കെ ഇട്ട് വെച്ചത് അങ്ങനെ അടുപ്പത്തേക്ക് വറുക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദോശ ഉണ്ടാക്കൽ എന്തായാലും കഴിഞ്ഞിട്ടില്ല, അതിൻ്റെ ഇടയ്ക്ക് അതും നടക്കുന്നുണ്ട്. ഈ ഒരു മാവ് ഞാൻ 2 ദിവസത്തിനായിട്ട് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പം ഈ മാവ് കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ദോശയാണ്, ദോശയ്ക്ക് വേണ്ടിയിട്ടാണ്, എന്താ ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ വേണ്ടിയിട്ട് മാവ് നല്ല ഇതായിട്ടുണ്ടായിരുന്നു, പൊങ്ങി വന്നിട്ടുള്ളതായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഇനിയിപ്പോൾ കുറച്ച് ഉണ്ടാക്കിയാൽ മതിയല്ലോ വെച്ചിട്ട് കുറച്ചും കൂടി ഉള്ളൂ ഉണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ ദോശ ഉണ്ടാക്കിയെടുത്തിരുന്നു. പിന്നെ അത് അടുപ്പത്തുള്ള സോയാബീൻ്റെ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണമൊക്കെ ഉണ്ട് കേട്ടോ, അല്ലെങ്കിൽ കരിയും. പിന്നെ ചോറ് ആയിട്ട് ഇതാ ഞാൻ ഓട്ടപാത്രത്തേക്ക് ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടെയൊക്കെ ഒന്ന് അപ്പം തന്നെ ഒന്ന് തുടച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ചോറും കറിയും എല്ലാം എന്താ ദോശയ്ക്കുള്ള കറിയും അവർക്ക് കൊണ്ടുപോകാനുള്ളതും ഒക്കെ ആയിട്ടുണ്ട്. ഇനി കോഴിമുട്ട ഓംലെറ്റ് ഉണ്ടാക്കലാണ് കേട്ടോ, അതാണ് ഇനി അടുത്തത്. അപ്പോൾ അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ ഇങ്ങനെ കൗണ്ടർ ടോപ്പിൽ അങ്ങനെ വെള്ളം ഇരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ചിട്ടിട്ടുണ്ട്. പിന്നെ കുട്ടികൾ എന്താ കുളിയൊക്കെ കഴിഞ്ഞ്, അനുമോള് കുളിച്ചിട്ടില്ല കേട്ടോ, മേല് കഴുകിയിട്ടുള്ളൂ. അപ്പം പൊന്നൊക്കെ കുളി കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ കറിയൊക്കെ ആയതല്ലേ, എന്നാൽ അവർക്ക് ചായ കുടിക്കാൻ കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ദോശയ്ക്ക് എന്താ അവന് എടുത്തു കൊടുക്കാൻ നിൽക്കുക കേട്ടോ. അനുമോൾക്ക് അവൾക്ക് വാരി കൊടുക്കണം പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്നാൽ ഞാൻ വാരിത്തരാമെന്നും പറഞ്ഞിട്ട് എന്താ എന്താ പൊന്നൂനുള്ളത് ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൻ 2 ദോശ കഴിച്ചിട്ടുണ്ട്. ഇന്നലെ ഇപ്പോൾ സോയാബീൻ കൊടുന്നതുകൊണ്ടാണ് തോന്നുന്നു അവൻ ഇന്ന് ചോറ് കൊണ്ടുപോകാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇന്ന് എന്താ ചോറ് കൊടുത്തേക്കാന്ന് കരുതി. പിന്നെ കറി ഞാൻ കുക്കറിൽ നിന്ന് മാറ്റിയിട്ടില്ല. അത് അങ്ങനെ ഇനിയിപ്പോൾ അവർക്ക് കൊണ്ടുപോകാനും കൂടി ഉള്ളതിൽ ആക്കി കൊടുത്തിട്ട് ഉള്ളൂ, അത് അതിൽ നിന്ന് ഒഴിച്ച് വെക്കണുള്ളൂ കേട്ടോ. പിന്നെ ചായ ഒന്ന് ചെറുതായി ചൂടാക്കുന്നുണ്ട്, കുറച്ച് നേരത്തെ വെച്ചതല്ലേ, അപ്പം അവർക്ക് കുടിക്കാൻ കൊടുക്കുമ്പോൾ കുറച്ച് ചെറുതായിട്ടൊന്ന് ചൂടാക്കി വെക്കുന്നുണ്ട്. പിന്നെ ഞാൻ എന്താ കോഴിമുട്ടയും കൂടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും ഇതാ കുട്ടികൾക്കാക്കി കൊടുത്തിട്ടുണ്ട് എല്ലാം അവർക്ക് ചോർക്കുള്ളത്. പൊന്നിന് കുറച്ച് വറുത്തതും ആക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് അവരുടെ ഇന്നത്തെ ലഞ്ച് ബോക്സിനുള്ള ഐറ്റംസ് അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അവർക്കത് കൊടുക്കലും അവരിതാ പോയിട്ടുണ്ട് കേട്ടോ. ഏട്ടൻ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ പോണു. പിന്നെ ഈ ഒരു സമയം ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചേച്ചി അവിടെ കോലായിൽ അങ്ങനെ ഇരിക്കുന്നുണ്ട്, വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി അവരൊക്കെ പോയി കഴിഞ്ഞു. അപ്പോൾ ഇനി ഞാനും ചേച്ചിയും ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. ഏട്ടൻ പിന്നെ അവരെ കൊണ്ടുപോകാൻ വന്നപ്പോൾ ചായയൊക്കെ കുടിച്ചു. അപ്പോൾ അത് അവർ പോണ സമയത്ത് പൂച്ചക്കുട്ടന്മാരൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. പിന്നാലെ കുട്ടികളെ കൊണ്ടാക്കുന്ന സമയത്ത് ഇങ്ങനെ പിന്നാലെ ഇങ്ങനെ പോകും ഒക്കെ. അപ്പോൾ അങ്ങനെ ഞങ്ങളത് കഴിഞ്ഞ് ചായയൊക്കെ കുടിച്ചു കേട്ടോ. ചായ കുടിച്ചിട്ട് ഞാൻ ഇന്ന് കറി ചക്കക്കുരു തക്കാളി ഇതൊക്കെ ഇട്ടിട്ടുള്ളൊരു കറിയാട്ടോ ഉണ്ടാക്കിയത്. പിന്നെ വേറെ വീഡിയോസൊന്നും എടുത്തില്ല. അപ്പോൾ ഉച്ചയ്ക്ക് ഇതൊക്കെ തന്നെയായിരുന്നു.
കഴിക്കാണ്ടാന്ന് കേട്ടോ. പിന്നെ ഇതാ ചേച്ചി പോവാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ചേച്ചി രാവിലെ വന്നതായിരുന്നു, ഉച്ചയ്ക്കാണ് പിന്നെ പോയത്. അപ്പോൾ ഏട്ടൻ ഉച്ചയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് കുട്ടികളുടെ മീറ്റിംഗ് ഉള്ള ദിവസമാണ് കേട്ടോ, ക്ലാസ് PTA ഉള്ള ദിവസമാണ്. അപ്പോൾ ഏട്ടൻ അതിന് ഏട്ടൻ പോവാറുണ്ട് കേട്ടോ. രണ്ടാൾക്കും ഒന്നാണ്. അപ്പോൾ ഏട്ടൻ അതിന് വേണ്ടിയിട്ട് പോവാ. ആ ഒരു സമയം ചേച്ചി ഏട്ടൻ്റെ കൂടെ പോവാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ബസ് കയറണ അങ്ങോട്ട് ആക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ അവരിതാ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ചേച്ചി എന്തോ എണ്ണ എന്തോ എടുക്കുകയാണ് കേട്ടോ, കയ്യിൽ തേക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ എന്താ വർത്തമാനമൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ നിൽക്കണേ. അപ്പോൾ ചേച്ചി എന്താ പോവാണ് പറഞ്ഞു. ഉച്ചയ്ക്കുള്ള ഞങ്ങൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ അനുമോള് എന്താ ഞാൻ പോവാന്ന് കരുതിയിട്ടായിരുന്നു കേട്ടോ ആ മീറ്റിങ്ങിന്. അപ്പം പിന്നെ ഏട്ടൻ ഇന്ന് പണിയൊന്നും എന്താ അങ്ങനെ ഇല്ല. അപ്പോൾ ഏട്ടൻ പറഞ്ഞു എന്നാൽ ഞാൻ പോവാന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഇന്ന് ഞാൻ ഡോക്ടറെ കാണിക്കാൻ പോകണമെന്ന് കരുതിയിട്ടുള്ള ദിവസമായിരുന്നു കേട്ടോ. അപ്പം അവിടെ ബുക്കിംഗ് ഫുള്ളാണ് പറഞ്ഞു. അപ്പോൾ ഇന്ന് എന്തായാലും കാണിക്കാൻ പറ്റില്ല. അപ്പോൾ ഇനി നാളെ രാവിലെ ബുക്ക് ചെയ്തിട്ട് പോകണം. ഞാൻ പറഞ്ഞില്ലേ തലവേദനയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, തലകറക്കം അതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകാൻ വിചാരിച്ചപ്പം ബുക്കിംഗ് ഫുള്ളാണ് പറഞ്ഞു കേട്ടോ. അപ്പം എന്നാൽ എന്താ അത് നാളെ കാണിക്കാൻ പോകണം. അപ്പം അങ്ങനെ അതാ അവർ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയമൊന്നും മഴയൊന്നുമില്ല കേട്ടോ. അവർ പോയി പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല മഴയൊക്കെ വന്നു. നല്ലോണം മഴ പെയ്തില്ലേനു കേട്ടോ. അപ്പം അങ്ങനെ ഇതാ അവർ പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും വീഡിയോ കാണുന്ന സമയത്ത് തന്നെ ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇനി നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.